Ottapalam Thrikkangode school വിദ്യാർത്ഥികളുമായി പോകുകയായിരുന്ന ഓട്ടോറിക്ഷ കയറി സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച പ്രദേശത്ത് ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. പൊട്ടിത്തെറിച്ച സ്ഫോടക വസ്തു ഏതാണെന്ന് വ്യക്തമായിട്ടില്ല. സ്ഫോടനം നടന്ന തൃക്കങ്ങോട് വിവേകാനന്ദ ചാത്തൻപറമ്പ് റോഡിൽ നിന്ന് സ്ഫോടക വസ്തുക്കളുടെ അവശിഷ്ടങ്ങളൊന്നും ലഭിച്ചില്ല. പന്നിശല്യം ഏറെയുള്ള ഭാഗത്ത് പന്നിപ്പടക്കം പൊട്ടിയതാകാമെന്ന ആശങ്ക നാട്ടുകാർ പോലീസിനെ അറിയിച്ചു. ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം തുടരും. അതേസമയം കാലപ്പഴക്കത്താൽ സ്ഫോടനശേഷിയുള്ള വാതകം നിറഞ്ഞ മദ്യക്കുപ്പിയോ മറ്റോ പൊട്ടിത്തെറിച്ചതാകാനുള്ള സാധ്യതയും പോലീസ് സംശയിക്കുന്നു. സ്ഫോടനം നടന്ന ഭാഗത്തിന് പുറമെ പ്രദേശത്തെ ഒഴിഞ്ഞ വളപ്പുകളിലും സ്ക്വാഡുകൾ പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം രാവിലെയുണ്ടായ പൊട്ടിത്തെറിയിൽ നിന്നാണ് ഓട്ടോറിക്ഷ ഡ്രൈവറും അഞ്ച് വിദ്യാർത്ഥികളും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഓട്ടോറിക്ഷയ്ക്ക് കാര്യമായ കേടുപാടുകളില്ല. മനിശ്ശേരി എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളുമായി പോകുകയായിരുന്ന ഓട്ടോറിക്ഷയുടെ പിൻചക്രത്തിന് സമീപമായിരുന്നു പൊട്ടിത്തെറി. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കാനായി ഒതുക്കിയപ്പോഴായിരുന്നു ഉഗ്രശബ്ദത്തോടുകൂടിയ സ്ഫോടനം.
Ottapalam Kaniha wedding സെന്ററിൽ പൂരം മെഗാ സെയിൽ ആഘോഷിക്കൂ ഈ ഉത്സവകാലം കനിഹയ്ക്കൊപ്പം. Kaniha wedding centre, Ottapalam.